ഹലോ കൂട്ടുകാരെ, ഇന്ന് എൻ്റെ കുഞ്ഞിനെ സ്കൂളിൽ ചേർത്തു. ആൾ പ്ലേ ക്ലാസ്സിലോട്ട് പോകുന്ന വഴിയാണ്. ചേച്ചിയുടെ കൂട്ടത്തിൽ കൈയൊക്കെ പിടിച്ച് സ്കൂളിലോട്ട് പോവാണ്. വീട്ടിൽ വെച്ച് കുറച്ച് കരച്ചിലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ സ്കൂളിൽ പോകാനായിട്ട് ഡ്രസ്സൊക്കെ മാറ്റി ബാഗൊക്കെ ഇട്ടപ്പോഴത്തേക്കും ആൾ ഹാപ്പി ആയിരുന്നു. അത് കഴിഞ്ഞ് ക്ലാസ്സിലോട്ട് പോയി. അവിടെ ബുക്സൊക്കെ കണ്ടപ്പോഴത്തേക്കും പഠിക്കാനൊക്കെയുള്ള ഇൻട്രസ്റ്റ് വന്നു. സ്റ്റാർസൊക്കെ കണ്ടപ്പോഴത്തേക്കും, ഫ്രണ്ട്സിൻ്റെ ബുക്കാണത്, അതിൽ സ്റ്റാർസൊക്കെ കണ്ടപ്പോഴത്തേക്കും ആൾ ഭയങ്കര എക്സൈറ്റഡായി. അത് കഴിഞ്ഞ് ഫ്രണ്ട്സിൻ്റെയൊക്കെ കൂടെ ഇരുന്ന് സ്നാക്സും ഫുഡൊക്കെ കഴിക്കാനൊക്കെ ആയിട്ട് കൂടെ ഇരുന്ന് കഴിച്ചു. അത് കഴിഞ്ഞ് ഒരു ഫ്രണ്ടിനെ കിട്ടിയായിരുന്നു ബേബിയയ്ക്ക്. ബേബിക നല്ല ഹാപ്പി ആയിട്ട് ഫ്രണ്ട്സിൻ്റെ കൂടെ കളിച്ചു എന്നാണ് മിസ്സ് പറഞ്ഞത്. ഇത് മിസ്സ് എനിക്കിട്ട് തന്ന വീഡിയോ ആണ്. പക്ഷേ ഞങ്ങൾ പോയപ്പോഴത്തേക്കും ആൾ കരഞ്ഞു എന്നാണ് പറഞ്ഞത്. അതിന് ശേഷം സ്ലൈഡിലൊക്കെ കയറി ആൾ ഹാപ്പിയായി. Okay, bye.